കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഹെൽത്ത് ഇൻഷുറൻസുകളെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വർഷത്തിനിടയിൽ കുറേയധികം ആളുകൾക്ക് ആ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തതുകൊണ്ട് വലിയ സാമ്പത്തിക ലാഭം ഉണ്ടായി എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപയൊക്കെ ഈ ഓരോ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ വഴി അവർക്ക് ക്ലെയിം കിട്ടി എന്നൊക്കെ ഉള്ളത് അറിയാൻ കഴിഞ്ഞു. അല്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ കയ്യിൽ നിന്ന് നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് കൊടുക്കേണ്ടി വന്നേനെ. അപ്പോൾ ഈ പ്രായമായിട്ടുള്ള ആളുകളുടെ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒത്തിരിയധികം ഡൗട്ട്സ് ഉള്ള ഒരു ഏരിയ ആണ്. കാരണം ഈ പ്രായം കൂടും തോറും ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ പ്രീമിയമൊക്കെ കൂടും. ഈ പ്ലാനുകൾ കമ്പയർ ചെയ്ത് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ചിട്ട് അധികം ധാരണയില്ലാത്ത ആളുകൾക്ക് ഈസി ആയിട്ടുള്ളൊരു സംഗതിയല്ല. അതുകൊണ്ടാണ് ഞാൻ മുന്നേ ഒരിക്കൽ ഡിറ്റോ പ്ലാറ്റ്ഫോമിനെ പരിചയപ്പെടുത്തിയത്. ഇന്നും ആ ഒരു ഡിറ്റോ പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ട് ഞാനൊന്ന് പറയുകയാണ്. പതിനാലായിരത്തിലധികം ആളുകളുടെ റിവ്യൂസിൽ നിന്ന് ഫോർ പോയിൻറ്റ് നയൻ റേറ്റിംഗ് ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഡിറ്റോ പ്ലാറ്റ്ഫോം. ഇന്ന് തന്നെ നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡിറ്റോ വെബ്സൈറ്റിൽ നിന്ന് ഒരു ഫ്രീ കോൾ ബുക്ക് ചെയ്യുക.